നിങ്ങളിൽ അകാരണമായി ദേഷ്യം വരികയോ, മൂഡ് സ്വിങ്സ് എന്ന് പറഞ്ഞ പോലെ നമ്മുടെ മൂഡ് പലപ്പോഴായിട്ട് മാറി മറിച്ചും വരികയോ, നമ്മൾ തീരുമാനിച്ചു വെച്ചിരിക്കുന്ന പല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥയിലേക്ക് മടി കാരണം പലതും ചെയ്യാൻ തീരുമാനിച്ചിട്ട് മാറ്റി മാറ്റി വെക്കുന്ന ഒരവസ്ഥ വരിക, നമ്മൾ സാധാരണ രീതിയിൽ ചെയ്യുന്ന ജോലികൾ പോലും പൂർത്തീകരിക്കാൻ പറ്റാത്തൊരവസ്ഥ വരികയോ, രാത്രി നല്ല രീതിയിൽ ഉറക്കം കിട്ടാതിരിക്കുകയും പകൽ സമയത്ത് ജോലിക്കിടയിലോ വെറുതെ ഇരിക്കുമ്പോഴോ ഉറക്കം തൂങ്ങുക. അപ്പം ഇത്തരത്തിലെ കുറച്ച് കാര്യങ്ങൾ നമ്മളിൽ കാണപ്പെടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതിനൊക്കെ കാരണമായുള്ള അമിതവണ്ണം എന്ന കണ്ടീഷനും കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ അമിതവണ്ണം ട്രീറ്റ് ചെയ്യുകയോ അത് മാനേജ് ചെയ്യുകയോ ചെയ്താൽ ഇത്തരത്തിലെ കാര്യങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. എങ്ങനെയാണ് അമിതവണ്ണം കൊണ്ട് ഈ പ്രശ്നങ്ങൾ വരിക എന്നൊരു ചിന്ത നമ്മളുടെയൊക്കെ മനസ്സിൽ വന്നു ചേരാം. ബേസിക്കലി അമിതവണ്ണം എന്ന് വെച്ചാൽ നമ്മുടെ ബോഡിയിൽ അടങ്ങിയിരിക്കുന്ന കൊഴുപ്പ് അല്ലെങ്കിൽ ഫാറ്റിൻ്റെ പേഴ്സൻറ്റേജ് നോർമലിന് അതീതമായി വരിക, അബ്നോർമൽ ഡെപ്പോസിഷൻ ഓഫ് ഫാറ്റ് ശരീരത്തിൽ വരുമ്പോഴാണ് നമ്മൾ അതിനെ ഒരു അൺഹെൽത്തി അല്ലെങ്കിൽ മോർബിഡ് സോർട്ട് ഓഫ് obesity അല്ലെങ്കിൽ അമിതവണ്ണം എന്ന് പറയുക. അപ്പം ബോഡിയിലെ ഫാറ്റ് അക്യുമുലേഷൻ തന്നെ ഒരു റീസൺ ആണ് ബോഡിയിലെ മെറ്റബോളിക് റേറ്റ് കുറഞ്ഞിരിക്കുന്നതിന് കാരണമായി വരികയും അതുകൊണ്ട് ഈ അക്യുമുലേഷൻ കാരണം പല കാര്യങ്ങളും നമ്മളുടെ ബോഡിക്ക് പ്രോപ്പറായിട്ട് ചെയ്യാതെ വരിക, ചെയ്യാൻ പറ്റാതെ വരുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ വന്നു ചേരും. ഇത് കൂടാതെ തന്നെ ഫാറ്റ് അക്യുമുലേഷൻ കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഒരു റേഞ്ച് ഓഫ് എൻസൈംസും ഹോർമോൺസും ഓൾട്ടർ ചെയ്ത് ഇരിക്കാൻ തുടങ്ങും. നമ്മുടെ ബ്ലഡിലെ ആ ഹോർമോൺ ലെവൽസൊക്കെ ഓൾട്ടേർഡ് ആവാൻ തുടങ്ങും. അതിൻ്റെ പരിണിത ഫലമായിട്ടായിരിക്കാം പലപ്പോഴും ഞാൻ ആദ്യം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുകയും എന്തുകൊണ്ടാണ് എനിക്കിതിങ്ങനെ എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മുന്നിൽ വരികയും ചെയ്യുക. അൾട്ടിമേറ്റ്ലി ഇതെല്ലാം വന്നു കഴിഞ്ഞാൽ നമ്മുടെ കോൺഫിഡൻസ് ലെവൽ വല്ലാണ്ട് താന്നു പോവുകയും ചെയ്യും. അത് നമ്മുടെ ക്വാളിറ്റി ഓഫ് വർക്കിനെയും ബാധിക്കും. അപ്പം ഈ പറയണ ഒരു കോമ്പിനേഷൻ, ഈ പറഞ്ഞ സിംറ്റംസിൻ്റെ ഒരു കോമ്പിനേഷൻ ഒരു വ്യക്തിയിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ വ്യക്തി അമിതവണ്ണത്തിന് അല്ലെങ്കിൽ ഒബീസിറ്റിക്ക് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും മാനേജ്മെൻറ്റും എടുക്കേണ്ടതാണ്. അപ്പോൾ ഇത് ട്രീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ട് ട്രീറ്റ് ചെയ്യാൻ പറയുന്നത് അതിൽ വന്നേക്കാവുന്ന ഈ ഹോർമോണിലെ വ്യതിയാനങ്ങളോ എൻസൈംസിലെ വ്യതിയാനങ്ങളോ അല്ലെങ്കിൽ കോമോർബിഡിറ്റീസോ ആണ് നമുക്ക് ട്രീറ്റ് ചെയ്യേണ്ടി വരിക. പക്ഷെ എന്നും അമിതവണ്ണം അല്ലെങ്കിൽ obesity മാനേജ് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിൽ കരുതേണ്ട ഒരു കാര്യം, ഒരിക്കലും മരുന്ന് മാത്രം കൊണ്ട് ഈ ഒരു കണ്ടീഷൻ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റില്ല. അതിൽ നമ്മൾ ചേർക്കേണ്ടത് ലൈഫ് സ്റ്റൈലിൽ വരേണ്ട കുറച്ച് ഓൾട്ടറേഷൻസ് ആണ്. അതായത് നമ്മുടെ ഭക്ഷണ രീതിയിലും നമ്മളുടെ വ്യായാമ രീതിയിലും നമ്മുടെ physical activity ലെവൽസിലും വരുത്തേണ്ട ചില മാറ്റങ്ങൾ അനിവാര്യമാണ്. ഭക്ഷണ രീതിയിൽ നമ്മൾ നോർമൽ ഫുഡിനോട് കൂടി തന്നെ ഇന്നത്തെ കാലത്ത് നമ്മളുടെ ഇടയിൽ ഒരു ജങ്ക് ഫുഡ് കൾച്ചർ നല്ല രീതിയിൽ എസ്റ്റാബ്ലിഷ്ഡ് ആവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കൾച്ചറിൽ നിന്ന് മാറി നമ്മൾ back to natural, normal and simple food, processed അല്ലാത്ത സിമ്പിൾ ഫുഡിലേക്ക് എത്തുക. അത് അതിൻ്റെ കൂടെ തന്നെ നമ്മളുടെ ജോബ് പ്രൊഫൈൽ, ഇപ്പം മിക്കവരുടെയും ജോബ് ഓറിയൻറ്റഡ് ആയിരിക്കണത് എവിടെയെങ്കിലും ഇരുന്നുള്ളൊരു ജോബോ അല്ലെങ്കിൽ മാക്സിമം ഓൺ ഡ്രൈവോ അങ്ങനെയൊക്കെ ആയിരിക്കും. ശരിക്കും വലിയ physical activity വരുന്നത് ഒരു ചെറിയ കാറ്റഗറി ഓഫ് ആൾക്കാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ physical activity ലെവൽസും അതനുസരിച്ച് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യേണ്ടിയിരിക്കുന്നു. നമ്മൾ നമ്മളുടെ ഡെയിലി ആക്ടിവിറ്റീസിൻ്റെ കൂടെ തന്നെ ഒരു 30 മിനിറ്റ്സ് മിനിമം ഒരു ചാർട്ടേഡ് ഔട്ട് ആയിട്ടുള്ള ഒരു ഫിസിക്കൽ, എന്താ പറയുക, കാർഡിയോ സോർട്ട് ഓഫ് എക്സസൈസസ് നമ്മുടെ ഷെഡ്യൂളിൽ ഇൻക്ലൂഡ് ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ ഇൻക്ലൂഡ് ചെയ്ത് അത് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മെഡിസിൻസ് പ്ലസ് ഈ ഫുഡിൽ വരുന്ന നാച്ചുറൽ ഫുഡിലേക്കുള്ള ഒരു ട്രാൻസിഷനിലൂടെ വരുന്ന മാറ്റങ്ങൾ പ്ലസ് ഈ എക്സസൈസിൽ വരുന്നതും കൂടെ ആഡ് ചെയ്താൽ obesity നമുക്ക് പരിഹരിക്കാൻ പറ്റും. അതോടുകൂടി തന്നെ നമ്മൾ ആദ്യം പറഞ്ഞ കുറച്ച് അതിനോട് ചേർന്ന് വരുന്ന ആ സിംറ്റംസും മാറി നമുക്ക് ഹെൽത്തി ലൈഫ് ലീഡ് ചെയ്യാൻ പറ്റും.